എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് 4 ബെഡ്റൂമുള്ള ഒരു വില്ലയാണ്. ഇതാ നിറയെ വില്ലകൾ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയാണ് കേട്ടോ. എല്ലാവിധ ഫെസിലിറ്റിയും സെക്യൂരിറ്റിയൊക്കെ ഉള്ള ഇതായി കാണുന്ന വില്ല 4 ബെഡ്റൂമാണ്. 4 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 4 ബെഡ്റൂമുള്ള സൂപ്പർ വില്ല. പുതിയ വില്ലയാണ്, ആരും ഇതുവരെ താമസിച്ചിട്ടില്ല. സെക്യൂരിറ്റി സംവിധാനമുണ്ട്, നല്ല റോഡാണ്. മാത്രമല്ല നല്ലൊരു ഏരിയയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക്, ഒറ്റപ്പാലം കണ്ണിയമ്പുറം, വള്ളുവനാട് ഹോസ്പിറ്റൽ, സെവന്ത് ഡേ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ പരിസരത്തുള്ള വില്ലയാണ് കേട്ടോ. ഒരു ചെറിയ ഓപ്പൺ സിറ്റ് ഔട്ട് കിടന്ന മെയിൻ ഡോറിൽ നിന്ന് നല്ലൊരു ലിവിങ് റൂമാണ് കേട്ടോ. അത് നല്ല വലിപ്പമുള്ളൊരു ഏരിയയാണ് ഈ ഭാഗം. വെള്ള സൗകര്യത്തിന് ബോർവെല്ലും ഉണ്ട്, പിന്നെ വാട്ടർ കണക്ഷനും ഉണ്ട്. ലിവിങ് ഏരിയയിൽ തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. മൊത്തത്തിൽ 2050 സ്ക്വയർ ഫീറ്റ്. ആ ലിവിങ് ഏരിയയിൽ നിന്ന് തൊട്ട് ഇതാ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ വാഷ് ബേസിൻ, ഇതാ വേണ്ട ഷോക്കേസ്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടാണ് ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. നല്ല വലിപ്പമുള്ള റൂമുകളാണ്. എല്ലാ വർക്കും കഴിഞ്ഞാൽ നല്ലൊരു എക്സിക്യൂട്ടീവ് വില്ലയാണിത് കേട്ടോ. 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡാണ്. കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡ് വർക്കുകളാണ് ഇതിൻ്റെ ക്ലോസറ്റും ടൈൽസുകളൊക്കെ. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമാണ്. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് കേട്ടോ. നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. അതിൻ്റെ തൊട്ടാണ് കിച്ചൺ. കിച്ചണൊക്കെ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കിച്ചണിലത്തെ ഇതുപോലെ കബോർഡ് വർക്ക്, അടിയിലെ ഷെൽഫ്, കബോർഡ് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ ഒരു വെറൈറ്റി മോഡലാണ്, വുഡൻ ടൈപ്പ് ഷെൽഫുകളാണ് ഒക്കെ. ഇത് ചെറിയൊരു വർക്ക് ഏരിയ, ഗ്രില്ലൊക്കെ ഇട്ട് ഓപ്പൺ സ്പേസ് പോലെ ഉപയോഗിക്കാൻ പറ്റിയത്. പാലക്കാട് കുളപ്പുള്ളി ഹൈവേയിലേക്ക് ജസ്റ്റ് നടന്നാൽ എത്തിയിട്ടോ. അത്രയും അടുത്താണ്, ഹൈവേക്ക് അടുത്താണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനൊക്കെ വളരെ അടുത്താണ്. നമ്മൾ വീണ്ടും ലിവിങ് ഏരിയയിലേക്ക് എത്തി. താഴെ ഒരു living area, kitchen, bedroom, dining area, work area അങ്ങനെയാണ്. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. മുകളിലേക്ക് സ്റ്റെയർ കേസിൻ്റെ സൈഡൊക്കെ നല്ല സ്റ്റീലിൻ്റെ കൈവരികളാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്ട്രോങ് ഉള്ള കൈവരിയാണ് സ്റ്റീലിൻ്റെ. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 ബെഡ്റൂമും താഴത്തെ മാതിരി ഒരു ഓപ്പൺ സ്പേസും ഉണ്ട് കേട്ടോ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാം അറ്റാച്ച്ഡ് കേട്ടോ. ഒക്കെ നല്ല നല്ല നിലവാരമുള്ള മറ്റേ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതിൽ വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഡ്രസ്സിൻ്റെ കബോർഡ് വർക്ക്, കണ്ണാടി, എല്ലാ സെറ്റിങ്സും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ആദ്യത്തെ ബെഡ്റൂം. കോണി കയറി വന്നതും ആദ്യത്തെ ബെഡ്റൂം. ഇത് ഒരു ഓപ്പൺ ബാൽക്കണി, മുകളിൽ ഈ നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്കുള്ള കാഴ്ചക്ക്. ഇതാണ് താഴത്തെ ഡൈനിങ് ഏരിയയുടെ അതേ ഒരു സ്പേസ് മുകളിലും ഉണ്ട് കേട്ടോ.
അത് ഒന്ന് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ അത്. ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അതും അതുപോലെ ഡ്രസ്സ് അലമാരയും സെറ്റിങ്സും ഒക്കെ ചെയ്തതാണ്. അറ്റാച്ച്ഡ് തന്നെയാണ് അതും. ഇതുവരെ ആരും താമസിക്കാത്ത വീടാണ്, ഫ്രഷ് വീടാണ് കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഇതാ ഒരു ഓപ്പൺ സ്പേസിലേക്ക് വന്നു. അവിടുന്ന് ഇതാ മൂന്നാമത്തെ ബെഡ്റൂമാണിത് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്, അറ്റാച്ച്ഡ് തന്നെയാണ്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ബാത്റൂമുകളാണ്, ഫിറ്റിങ്സുകളാണ് കേട്ടോ. അല്ലേ, ഇതാണ് ഡ്രസ്സ് അലമാറയുടെ ഒരു കാഴ്ചയാണ് ഇത് കണ്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്താൽ അതിൽ വലിയ കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് താഴത്തെ ഡൈനിങ് ഏരിയ ഉള്ള അതേപോലത്തെ ഒരു സ്പേസാണിത്. 65 ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത് കേട്ടോ. എങ്കിലും നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.